Welcome to my YouTube channel. മഴ കഴിഞ്ഞിട്ടുള്ള വെയിലാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര നേരം ഉണ്ടെന്നറിയത്തില്ല, എങ്കിലും ഹാങ്കറിലൊക്കെ തുണി അവിടെ ഇട്ട് കേട്ടോ. ദാണ്ടേ വെയിൽ നോക്കിയേ, വെയിൽ കണ്ടിട്ട് കൊതി വരുന്നു. അതുപോണക്ക് എന്ത് നല്ല രസമാണല്ലേ. എത്ര നേരത്തേക്ക് ഉണ്ടെന്ന് പോലും നമുക്ക് ഒരു നിശ്ചയമില്ല കേട്ടോ. എപ്പോൾ വേണേലും മഴ പെയ്യാം. മഴയും വെയിലിനെ നമുക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ. രാവിലെ തന്നെ തുണിയൊക്കെ വിരിച്ച് സെറ്റാക്കി കേട്ടോ. തോർച്ചയുണ്ടല്ലോ. അവിടെ തന്നെ കുറച്ച് കറ്റാർവാഴ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുറേയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു മാവന്തയും കിളിച്ച് വന്നിട്ടുണ്ടേ. തോന്ന കുറച്ച് തുണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അത് മടക്കി വെക്കാനാണ് അടുത്ത ഉദ്ദേശം. എല്ലാം പറക്കി അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മോളിവിടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ പിന്നെ തുണി മടക്കുന്ന കാര്യം പറയണ്ടാലോ. ഉറക്കമൊക്കെ കഴിഞ്ഞ് ദാണ്ട് എഴുന്നേറ്റ് നിൽക്കുന്ന ആ ഒരു നിപ്പാണ് ഇത്. ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വെയിലൊക്കെ പോയിട്ട് അതുപോലെ തന്നെ മഴക്കോളും വന്നു കേട്ടോ. അപ്പോഴേ എനിക്ക് തോന്നിയതാ ഇങ്ങനെ വരുമെന്ന്. ഇതിവിടെ നട്ടിരിക്കുന്ന ചെറിയ ചെടിയാണ് കേട്ടോ. ഇത് സൂര്യപ്രകാശം ഇവിടെ മേളോട്ടടിക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ വണ്ണം നോക്കിക്കേ, ഈ ഒരു ടൈപ്പാണ്, മേളോട്ടാണ് ഇത് വളർന്നു വരുന്നത്. ഈ ചെടി ഇതുവരെ പൊഴിഞ്ഞു പോയില്ല കേട്ടോ. അതുപോണക്ക് തന്നെ നിപ്പുണ്ട് കേട്ടോ. കളിക്കാനായിട്ട് കളിപ്പാട്ടമൊക്കെ പറക്കി കൊടുത്തു കേട്ടോ. അതുകൊണ്ട് ഭയങ്കര കളിയാ ഇവിടെ.
ഇവിടെ ഒരാൾക്ക് കളിപ്പാട്ടൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ ആ ചെറിയ ചെറിയ ജോലിയിലേക്ക് കടക്കുകയാണ്. എത്ര നേരം ഇവിടെ ഇരിക്കുന്നതെന്ന് അറിയത്തില്ല. ഇപ്പം തന്നെ ചാടി ഇറങ്ങും കേട്ടോ. ഇപ്പോൾ ഉറക്കത്തിൻ്റെ ആ ഒരു ഹാങ് ഓവറിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
പറഞ്ഞ പോലെ തന്നെ ദാണ്ട് എൻ്റെ പുറകെ വരുന്നുണ്ട് കേട്ടോ. മോളുടെ കുറച്ച് കളിപ്പാട്ടമാണ് കേട്ടോ ഇത്. അവിടെയൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണേ. ഒരേ മോഡലിൽ തന്നെ ഉള്ളത് പല കളറിലുണ്ട് കേട്ടോ. റെഡുണ്ട്, പിന്നെ ഗ്രീനിൽ ബ്ലാക്ക് വരുന്നതുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. കളിക്കാത്ത പാടേ ഉള്ളൂ, എല്ലാ കളിപ്പാട്ടും ഇവിടെ ഉണ്ട് കേട്ടോ. ടെഡി ബിയർ വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് പറഞ്ഞിരുന്ന ഇപ്പം എല്ലാം ഉണ്ടേ.
കുഞ്ഞു പിള്ളേരുടെ ദാണ്ട് ഈ സാധനമില്ലേ, ഇത് നല്ല കിടിലൻ സാധനമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു നോളജും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി ഇതാണ് ഈ ഒരു ഐറ്റം സൂപ്പറാണ്. ഇതിട്ടിങ്ങനെ ഇതിൽ നിന്ന് എടുത്തിട്ട് കൊടുത്താൽ കുഞ്ഞുങ്ങളെ ഇതിനകത്ത് തന്നെ ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിടും കേട്ടോ. ഈ താറാവാണെങ്കിലും ഇങ്ങനെ എടുത്തെല്ലാം സെറ്റാക്കും കേട്ടോ. ഇത് നല്ലൊരു കിടിലൻ സാധനമാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ അംഗൻവാടിയിലൊക്കെ ഇരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞായണൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ കുഞ്ഞിനെ ഇത് വാങ്ങിച്ച് നല്ല കിടിലമാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരിയാണ് കേട്ടോ വരുന്നത്. കുഞ്ഞു സാധനം ഇപ്പോഴല്ലേ കുഞ്ഞുണ്ടായി കഴിഞ്ഞല്ലേ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. ചെറുത് കളിപ്പാട്ടം പോലത്തെ കുഞ്ഞതാണ് കേട്ടോ, ചെറിയ കപ്പ്. അച്ചാച്ചൻ എന്ത് ചെയ്യാ മോനെ?
അച്ചാച്ചൻ എന്തിയേ? അച്ചാച്ചൻ എന്തിയേ? പോപ്പോ വണ്ടി പോയോ? പോപ്പോ വണ്ടി പോയോ?
മഴക്കോള് പോയിട്ട് പിന്നെയും വെയിലിവിടെ വന്ന് കേട്ടോ. നോക്കിക്കേ, എന്ത് നല്ല വെയിൽ. എത്ര നേരത്തേക്കാണോ.
വെയിൽ വന്നും പോയി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു വല്ലാത്ത അവസ്ഥയാണ്. എന്തായാലും തുണി വിരിച്ചിട്ടിട്ടുണ്ട്. ഉണങ്ങുവാണെങ്കിൽ ഉണങ്ങട്ടെ, മഴ പെയ്യുവാണെങ്കിൽ എറിച്ചിൽ അടിച്ച് നനയുകയും ചെയ്യും. മുമ്പേ വെയിൽ വന്നു, അത് പോയി, മഴ ചാറിയായിരുന്നു. പിന്നെ വെയിൽ വന്നു, പിന്നെ മഴ പോയി, പിന്നെ വെയിൽ വന്നു. ലാസ്റ്റ് ഇപ്പോൾ വെയിലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ മഴയും വെയിലും ഒന്നും ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റത്തില്ല. ചില മനുഷ്യന്മാരുടെ കൂട്ടാണ് കേട്ടോ. മനുഷ്യന്മാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. പല സ്വഭാവക്കാരുണ്ട്, നല്ലവരായ ആൾക്കാരും ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എല്ലാവരും നല്ലവരാണ്. അതിൻ്റെ ഇടയ്ക്ക് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അതുപോലാണ് മഴയുടെ വെയിലിൻ്റെ ആ ഒരവസ്ഥ. എപ്പോഴാ മഴ വരുന്നേ, എപ്പോഴാ വെയിൽ വരുന്നേ എന്നൊന്നും നമുക്ക് നിശ്ചയിക്കാൻ പറ്റത്തില്ല കേട്ടോ. വെയിൽ കാണുമ്പോൾ തന്നെ കൊതി, ആഹാ എന്ത് നല്ല രസമല്ലേ. ഇപ്പം കണ്ടോണം, 2 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഉള്ള ആ ഒരു കാലാവസ്ഥ, വല്ലാത്തൊരു കാലാവസ്ഥ. ഇത് നമ്മുടെ വെള്ളച്ചാട്ടമാണ് കേട്ടോ. മീൻമുട്ടിപ്പാറ വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നേ ഉള്ളൂ, ഇതുവരെ നടന്നിട്ടില്ല കേട്ടോ. ഈ ഫോണിൽ കാണുന്നതിൻ്റെ കൂട്ടല്ല, നല്ല കിടിലൻ വൈബാണ് കേട്ടോ. നല്ല രസമാണ് അവിടെ. അതിൻ്റെ മേളിൽ കൂടെ ഉണ്ട് കേട്ടോ തോട്. അവിടെ ആൾക്കാർ വന്ന് കുളിക്കും നനയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വെള്ളമില്ലാത്ത സമയം നമുക്ക് അവിടെ പോയി നനയ്ക്കുകയൊക്കെ ചെയ്യാം. ഞങ്ങളങ്ങനെ പോയിട്ടില്ല. അവിടെ അല്ലാതെ കുറേ ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ വെള്ളച്ചാട്ടം ഇങ്ങനെ തകർത്ത് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അതുപോണക്ക് വെള്ളച്ചാട്ടത്തിനുള്ള സാധ്യതയുണ്ടല്ലോ. വെള്ളച്ചാട്ടം ഇങ്ങനെ അതിൻ്റെ അടുത്ത് ചെന്നിട്ട് ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ട്. അതിന് സമയം ഇതുവരെ കിട്ടിയില്ല. സമയം എടുക്കുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. മീൻമുട്ടിപ്പാറ വെള്ളച്ചാട്ടം എന്നാണ് കേട്ടോ അതറിയപ്പെടുന്നത്. ദാണ്ട് ഇതുവഴി ദാണ്ട് ഈ അയ്യത്തൂടെ ഇറങ്ങി അങ്ങോട്ട് പോയാൽ മതി, അടുത്ത് തന്നെ. പക്ഷേ ഇതുവരെ സമയം കിട്ടിയിട്ടില്ല കേട്ടോ. വെയിൽ വന്നപ്പോൾ അമ്മ അവിടെ വെളുത്തുള്ളിയൊക്കെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് നനഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ അത് ദാണ്ട് വെയിലത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. പൂച്ചട്ടിയുടെ മണ്ടയ്ക്ക് വെച്ചിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അത്യാവശ്യം ഇപ്പം നല്ല വെയിലുണ്ട്. എത്ര നേരത്തേക്കാണെന്ന് ഒന്നും അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് അവിടെ റോഡാണ് കേട്ടോ. ആ കാറ് കിടക്കുന്നതിൻ്റെ കണ്ടല്ലേ, അവിടെ റോഡാണ്. ആ റോഡ് വഴി നമ്മുടെ ഇങ്ങോട്ട് വരുന്നത്. ആ വീടിൻ്റെ മേളിൽ ഭാഗം കാണുന്നത് മലയാണ് കേട്ടോ. അതക്കരെ ഇരിക്കരെ.
അമ്മുമ്മ വന്നതാണ് കേട്ടോ കൊച്ചുമോളെ താഴോട്ട് കൊണ്ടുപോകാൻ. വഴക്കാളി അവിടെ ഭയങ്കര കളിത്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ടാറ്റാ ടാറ്റാ.
പുഴുക്കൾ തിന്ന എൻ്റെ ചെടി കിളുത്ത് വരുന്നുണ്ട് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.